Dara Shikoh അവസാന നിമിഷത്തിൽ ഉറക്കെ കരഞ്ഞു. മുഹമ്മദ് എന്നെ നശിപ്പിച്ചു, നിത്യപുത്രനായ യേശുക്രിസ്തു എന്നെ രക്ഷിക്കും. ചുമരെഴുത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും വീഡിയോകൾക്ക് ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും ആദ്യമായി അഭ്യർത്ഥിക്കുകയാണ്. മുഗൾ ചക്രവർത്തി ഷാജഹാന്റെ മൂത്തപുത്രൻ ദാര ഷിക്കോ അദ്ദേഹത്തിന്റെ മരണത്തിന്റെ അവസാന നേരം എങ്ങനെയായിരുന്നു എന്ന് നോക്കുകയാണ് ഈ Chumarezhuth. ഞാൻ ഈ ചരിത്ര വിവരണത്തിന് ആശ്രയിച്ചിട്ടുള്ളത് വെനീഷ്യൻ എഴുത്തുകാരനും വൈദ്യനുമായ മുഗൾ സാമ്രാജ്യത്തിന്റെ ഭരണകാലത്ത് ഇന്ത്യയിലുണ്ടായിരുന്ന നിക്കോള മനൂച്ചിയുടെ സ്റ്റോറിയോ ഡുമോ ഗോർ എന്ന പോർച്ചുഗീസ് ഭാഷയിൽ എഴുതപ്പെട്ട മുഗൾ ഹിസ്റ്ററിയും ആ കാലത്ത് ദാരാ ഷിക്കോവിന്റെ പേഴ്സണൽ ഡോക്ടറും പിന്നീട് ഔറംഗസീബിന്റെ കൊട്ടാരത്തിലെ ഡോക്ടറുമായി ജോലി ചെയ്ത ഫ്രാങ്കോയിസ് ബെർണിയറിന്റെ Travel in the Mughal Empire A D ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി ആറ് ആയിരത്തി അറുന്നൂറ്റി അറുപത്തെട്ട് എന്ന പുസ്തകവും ലെയിൻ പുൾസ്റ്റാലിയുടെ Rule of India Aurangzeb Hindustan ആയിരത്തി അറുന്നൂറ്റി പതിനെട്ട് ആയിരത്തി എഴുന്നൂറ്റി ഏഴ് എന്ന പുസ്തകവുമാണ്. ദാരാ ഷിക്കോന് മൂന്ന് സഹോദരങ്ങളായിരുന്നു. ഒന്ന് ഔറംഗസീബ് എന്ന മുഹയുദ്ദീൻ, രണ്ട് സുൽത്താൻ ഷുജ, മൂന്ന് മുറാദ് ബഖ്ത്. ഈ സഹോദരങ്ങളുമായി അധികാര വടംവലിയുടെ ഭാഗമായിട്ടുള്ള യുദ്ധങ്ങൾ നടത്തുന്നുണ്ട് ദാര. പക്ഷെ ദാരക്കിടയിലും ഔറംഗസീബിനിടയിലും വലിയ സാംസ്കാരിക മതപരമായ ഭിന്നത നിലനിന്നു എന്നുള്ളത് സത്യമാണ്. ദാരയെ സംബന്ധിച്ച് വിജ്ഞാനദാഹിയായ സ്വപ്നജീവി എന്ന വിശേഷണത്തോടെ മതസൗഹാർദ്ദത്തിന്റെയും പാണ്ഡിത്യത്തിന്റെയും ഒരു പേരായിട്ടാണ് ഇന്ത്യയിൽ പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഔറംഗസീബിന് പകരം ദാരാ ഷിക്കോയാണ് അധികാരത്തിൽ വന്നതെങ്കിൽ ഇന്ത്യയിൽ എന്താകുമായിരുന്നു അവസ്ഥ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. ഇന്ത്യ ആകെ മാറിയേനെ എന്ന രൂപത്തിൽ ചരിത്രരചന നടത്തുകയും അഭിപ്രായം പറയുകയും ചെയ്യുന്ന ഒട്ടേറെ പേരുണ്ട്. ദാര വിജ്ഞാനദാഹി തന്നെയായിരുന്നു, അത് ശരിയാണ്. മജ്മുഹൽ ബഹ്റൈൻ എന്ന മിസ്റ്റിക് കൃതിയും അതുപോലെ തന്നെ അമ്പതോളം ഉപനിഷത്തുകൾ പേർഷ്യൻ ഭാഷയിലേക്ക് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ മൊഴിമാറ്റം നടത്തിയതും പഴയ നിയമവും പുതിയ നിയമവും അദ്ദേഹത്തിന്റെ മുൻകൈയാൽ തന്നെ പേർഷ്യൻ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തിട്ടുള്ളതൊക്കെ എടുത്തുകാട്ടിയാണ് ദാരാ ഷിക്കോന്റെ അനുരാഗികൾ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്. പക്ഷെ ബർണിയെയും നിക്കോള മനൂച്ചിയെയും വായിച്ചാൽ ദാര തികഞ്ഞ താന്തോതിയായി ജീവിച്ചയാളും ഔറംഗസീബ് തികഞ്ഞ മതഭക്തനുമാണെന്ന് നിങ്ങൾക്ക് തോന്നാം. ശരിയുമാണത്. ഷാജഹാൻ ചക്രവർത്തിക്ക് ഏറെ ഇഷ്ടം മൂത്ത മകനായ ദാര ഷിക്കോവിനെയാണ്. ഷാജഹാൻ ചക്രവർത്തിയെ പോലെ അലസ ജീവിതക്കാരനും മദ്യപാനിയും സ്ത്രീലമ്പടനുമായിരുന്നു ദാര എന്ന് ഈ മൂന്ന് ചരിത്ര ഗ്രന്ഥകാരന്മാരും രേഖപ്പെടുത്തിയിട്ടുള്ളത്. ജീവിതത്തിൽ ധാർമ്മികത ഒട്ടും പുലർത്താത്ത വ്യക്തിയായിരുന്നു ദാര ഷിക്കോ. റനദിൽ എന്ന പൊതുനർത്തകിയും അഭിസാരികയുമായ ഒരുവളെ വിവാഹം കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഷാജഹാനും ദാരക്കുമിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി രേഖപ്പെടുത്തുന്നു. നിക്കോള മനുച്ചി രേഖപ്പെടുത്തുന്നുണ്ട്. മനുച്ചി തുടർന്ന് പറയുന്നുണ്ട്, മിക്ക സന്ദർഭങ്ങളിലും പിതാവിനോടൊപ്പം ദാര മദ്യപിച്ചു. അദ്ദേഹത്തിന് ജ്യോതിഷികളോട് വിശ്വാസമുണ്ടായിരുന്നു. അവരെ അദ്ദേഹം ആരാധിച്ചിരുന്നു. അവരുടെ തലവനെ ഭവനിദാസ് എന്നാണ് വിളിച്ചിരുന്നത്. അദ്ദേഹവും ദാരക്കൊപ്പം ഇരുന്ന് മദ്യപിച്ചു. ആളുകളെ കളിയാക്കലും വിഡ്ഢിവേഷം കെട്ടിക്കലും അദ്ദേഹത്തിന്റെ പണിയാണെന്ന് മനുച്ചി തുടർന്ന് വിവരിക്കുന്നുണ്ട്. തന്നെ രസിപ്പിക്കാൻ വരുന്ന കോമാളികളെ കേൾക്കുക ഒരു വിനോദമായി അദ്ദേഹം കൊണ്ടു നടന്നു. സാദുല്ല ഖാനെയും രാജാ ജെയിൻ സിംഗിനെയും ഒക്കെ ദാര അപമാനിച്ചിരുന്നതായി നിക്കോള മനുച്ചി രേഖപ്പെടുത്തുന്നുണ്ട്. ദാരക്ക് രണ്ട് ആൺകുട്ടികളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് സുലൈമാൻ ഷുക്കോ, രണ്ട് ടിബു ഷുക്കോ. ഔറംഗസീബുമായി ദാരക്ക് മുമ്പ് തന്നെ തർക്കങ്ങൾ ഉണ്ടായിരുന്നു. ദാര പറഞ്ഞതായി നിക്കോള മനുച്ചി രേഖപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: മതഭ്രാന്തിനെയും പ്രാർത്ഥനാപ്രിയനെയും ഒഴികെ തന്റെ സഹോദരന്മാരിൽ ആരെയും ഞാൻ ഭയപ്പെടുന്നില്ലെന്ന് ദാര പലതവണ പിതാവ് ഷാജഹാനോട് പറഞ്ഞു എന്ന്. അതുകൊണ്ട് തന്നെ പിതാവിന്റെ അസുഖ വിവരം പുറത്തേക്ക് വിടാതെ അധികാരത്തിനായി ദാര ഒതുക്കിക്കളഞ്ഞപ്പോൾ ഉണ്ടായ കലാപത്തിന് ദാരയുടെ ഈ മുൻവൈരാഗ്യം കൂടി കാരണമായി തീർന്നിട്ടുണ്ട്. ഔറംഗസീബുമായുള്ള യുദ്ധത്തിൽ തോറ്റ ദാരാ ഷിക്കോവിനെ കീഴടക്കി കൊണ്ടുവരുന്ന അവസാന രംഗത്തെക്കുറിച്ച് Travel in the Mughal Empire എന്ന ഗ്രന്ഥത്തിൽ ബെർണിയർ ചില കാര്യങ്ങൾ വിവരിക്കുന്നുണ്ട്. അദ്ദേഹം വിവരിക്കുകയാണ്, നഗരത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു സ്ഥലത്ത് ഏറ്റവും വലിയ ബസാറിന് നടുവിൽ ഞാൻ സ്ഥാനം പിടിച്ചു ഈ ദാരയെ കൊണ്ടുവരുന്നത് കാണാൻ. നല്ലൊരു കുതിരപ്പുറത്ത് കയറിയിരുന്നു. എന്റെ കൂടെ രണ്ട് സേവകരും രണ്ട് ഉറ്റ സുഹൃത്തുക്കളും ഒപ്പമുണ്ടായിരുന്നു. അദ്ദേഹം തുടർന്ന് കാര്യം ഇങ്ങനെ വിവരിക്കുകയാണ്, ദാരയുടെ അവസ്ഥയിൽ ഒരാളും തന്നെ അതിനെ എതിർക്കാൻ തയ്യാറായില്ല. ചില ഫക്കീർമാരും ദരിദ്രന്മാരും അദ്ദേഹത്തെ കല്ലെറിയുക പോലും ഉണ്ടായി. ജനങ്ങളിൽ എല്ലാവർക്കും അതുപോലെയുള്ള വികാരമായിരുന്നില്ല, എങ്കിൽ മിക്കവാറും ആളുകൾ അങ്ങനെയായിരുന്നു. ചിലർ കരഞ്ഞു. കാഫിഖാൻ ഇതിന്റെ വ്യക്തമായ വിവരണം നൽകുന്നുണ്ട്. സർ എച്ച് എം എലിയറ്റി ചരിത്രം വാല്യം രണ്ട് പേജ് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ അത് നിങ്ങൾക്ക് കാണാം. അങ്ങനെ അദ്ദേഹത്തെ സ്വന്തം പൂന്തോട്ടങ്ങളിൽ ഒന്നായ ഹൈദരാബാദിൽ അടച്ചുപൂട്ടി. ജനങ്ങളുടെ കലാപം ഭയന്ന് ഔറംഗസീബ് രണ്ടാമത്തെ കൗൺസിൽ വേഗം വിളിച്ചുകൂട്ടി. എന്നിട്ട് ദാരാ ഷിക്കോയെ ഗ്വാളിയാറിലേക്ക് കൊണ്ടുപോകുന്നതാണോ അതോ കാലതാമസമില്ലാതെ കൊല്ലുന്നതാണോ ഉചിതമെന്ന് ചർച്ച ചെയ്തു. അവസാനം ദാരയെ മരിക്കാനും മകൻ സിബിർ ഷിക്കോവിനെ ഗ്വാളിയറിലെ കാരാഗ്രഹത്തിലേക്ക് അയക്കാനും തീരുമാനിച്ചു. ദാരയുടെ പഴയ ശത്രുക്കളായ ഖലീലുല്ലാ ഖാനും ഷാസ് ഖാനും അതിന് പിന്താങ്ങി. ഷാസ് ഖാന്റെ അടിമയായിട്ടുള്ള ആണ് ഈ കൊലക്ക് നേതൃത്വം നൽകിയത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തോടൊപ്പം നാല് അടിമകളും ഉണ്ടായിരുന്നു. അദ്ദേഹം തുടർന്ന് എഴുതുകയാണ്, ആക്രോശിച്ചു, ദാരാ ഷിക്കോ ജീവിക്കരുത്. രാജ്യത്തിന്റെ സുരക്ഷ അദ്ദേഹത്തിന്റെ വധശിക്ഷയെ ആശ്രയിച്ചിരിക്കുന്നു. അദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് വിധേയനാക്കാൻ ശുപാർശ ചെയ്യാൻ എനിക്ക് മടി തോന്നുന്നില്ല. കാരണം വളരെ കാലമായി അദ്ദേഹം ഒരു മുസ്ലിമല്ല, കാഫിറായി മാറിയിരിക്കുന്നു. ആ വ്യക്തിയുടെ രക്തം ചൊരിയുന്നത് പാപമാണെങ്കിൽ ആ പാപം എന്റെ തലയിൽ തന്നെ ചുമത്തട്ടെ. രാജകുമാരന്മാരുടെ അസാധാരണ തടവറയായ ഗ്വാളിയാറിലെ കോട്ടയിലേക്ക് കൊണ്ടുപോകാൻ അങ്ങനെ തയ്യാറായി മകൻ. പിതാവിന് അങ്ങനെ മകനെ നഷ്ടപ്പെട്ടു. മരണത്തിന് തയ്യാറെടുക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കേണ്ട സമയമാണിതെന്ന് അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം തുടർന്ന് എഴുതുകയാണ്, മിഷണറിമാർ അദ്ദേഹത്തെ പ്രചോദിപ്പിക്കാൻ ശ്രമിച്ച ക്രിസ്തീയ വികാരങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അവസാന മണിക്കൂറുകളിൽ അത് പുനർജീവിച്ചു. അദ്ദേഹം പറയുകയാണ്, നമ്മുടെ വിശുദ്ധ രഹസ്യങ്ങളിൽ മുമ്പ് അദ്ദേഹത്തിന് നിർദ്ദേശം നൽകിയിരുന്ന ഫാദർ ബുസിയുമായി ഒരു സംഭാഷണം അനുവദിക്കണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു. യൂറോപ്പന്മാരുമായുള്ള എല്ലാ ആശയവിനിമയങ്ങളും അദ്ദേഹത്തിന് നിഷേധിക്കപ്പെട്ടു. സാർവത്രികമായ ശൂന്യതയിൽ രാജകുമാരൻ ദൈവത്തിൽ ആശ്വാസം തേടി. അദ്ദേഹം ഒന്നിലധികം തവണ പറയുന്നതായി കേട്ടു, മുഹമ്മദ് എന്നെ നശിപ്പിച്ചു, നിത്യപുത്രനായ യേശുക്രിസ്തു എന്നെ രക്ഷിക്കും. മുഹമ്മദ് മറാ മിക്കുഷാദ് ഇബ്നു അള്ളാ മറിയം മിബാഷെയ്ദ് എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു. മുഹമ്മദ് എനിക്ക് മരണം നൽകുന്നു, ദൈവപുത്രൻ മറിയമോ എന്നെ രക്ഷിക്കാൻ ആവശ്യമാണ്. ഈ വാക്കുകൾ പറഞ്ഞു തീരുന്നതിന് തൊട്ടു മുമ്പ് തന്നെ ദാരാ ഷിക്കോ വധം നടപ്പാക്കി. എന്തുകൊണ്ടാണ് ദാര അങ്ങനെ പറഞ്ഞത്? അത് മനസ്സിലാക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ ബന്ധങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നിക്കോളാവ മനുച്ചി പറയുന്നത്, ദാരക്ക് യൂറോപ്യന്മാരോട് വളരെ ഇഷ്ടമായിരുന്നു. പിതാക്കന്മാരുമായി വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു ദാരാ ഷിക്കോയിന്. സാത്വികരായ സൂഫികളെ പിതാക്കന്മാർ വാദങ്ങൾ കൊണ്ട് തോൽപ്പിക്കുന്നത് അദ്ദേഹം ഇഷ്ടപ്പെട്ടു. ദാരാ ഷിക്കോവിന്റെ കൊട്ടാരത്തിൽ മൂന്ന് പിതാക്കന്മാർ ഉണ്ടായിരുന്നതായി അദ്ദേഹം പറയുന്നു. ഒന്ന് നെപ്പോളിയൻ ഫാദർ എസ്റ്റാനിലാസ് മാൽപിക്ക, രണ്ടാമത്തെയാള് പോർച്ചുഗീസുകാരൻ ഫാദർ പെട്രോ ജുസാട്ട്, മൂന്നാമത്തെയാൾ അദ്ദേഹത്തിന് ഏറ്റവും അടുത്ത ആളായിരുന്നു ഫാദർ ഹെൻറിക് ബുസിയോ. ബുസിയോയെ അദ്ദേഹം അധികം സ്നേഹിച്ചു, വളരെയധികം സ്നേഹിച്ചു. മരണ നേരത്ത് അദ്ദേഹത്തിനെ കാണണമെന്ന് ശാഠ്യം പിടിക്കുകയും ചെയ്തു. ഇനി ഔറംഗസീബിന് പകരം മുഗൾ രാജാവായത് ദാരാ ഷിക്കോ ആയിരുന്നെങ്കിൽ സത്യം അവസാന മുഗൾ സാമ്രാജ്യത്തിന്റെ കഥ വേറൊന്നായേനെ. എന്തായാലും നന്ദി, നമസ്കാരം. മറ്റൊരു വിഷയവുമായി പിന്നീടൊരിക്കൽ കാണാം. ഇപ്പോൾ വിട പറയുകയാണ്. Good bye.